Hello hi, welcome back to my channel. ഇന്നൊരു അടിപൊളി pudding ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒരു ലിറ്റർ പാലാണ് കേട്ടോ. ഒരു ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഫോർ ഹൺഡ്രഡ് ഗ്രാമിൻ്റെയാണ്. അതിൽ ഏകദേശം ഒരു ഹാഫ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തെടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഇതിൽ നിന്ന് നേരത്തെ കുറച്ച് പാല് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടായി വന്ന പാലിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നേരത്തെ പാലിൽ മിക്സ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് പാലിലേക്ക് ഇത് ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കട്ടയായി പോവും. അപ്പോൾ പാല് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി അടുത്തെടുക്കുന്ന വാനില എസൻസ് ആണ്. ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളുടെ ഒരു പാത്രത്തിൽ കറക്റ്റായിട്ട് വെക്കാൻ വെക്കുന്ന പറ്റുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ലെയറായിട്ട് നമുക്ക് ആദ്യം തന്നെ ബ്രെഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ലെയറിൽ നമ്മൾ ഇതേപോലെ ഫില്ലാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പിലും ഇതേപോലെ ബ്രെഡ് സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഏകദേശം ഒരു നാല് സ്റ്റെപ്പ് വരെ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ എത്രത്തോളം ബ്രെഡ് ഉണ്ടോ അതിനനുസരിച്ച് വെക്കാം. എന്നിട്ട് ലാസ്റ്റത്തെയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ട് ഫില്ലായിട്ട് കിടക്കണം. നമ്മുടെ ബ്രെഡെല്ലാം ഇതിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ വേണം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇതിൻ്റെ മേളിൽ, ഈ ബ്രെഡിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാനുള്ളൊരു ലെയർ കൂടിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഫ്രഷ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Fresh milk two fifty M എല്ലിൻ്റെ ആണ്. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പ് ലെയറിലായിട്ട് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മളുടെ കയ്യിലുള്ള നട്ട്സൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. നട്ട്സ് എത്ര കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നട്ട്സും കുറച്ച് കുങ്കുമപ്പൂവും കൂടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് എടുത്ത് വെക്കണം. ഞങ്ങൾ ഇപ്പോൾ ഇതുണ്ടാക്കിയത് രാത്രിയാണ്. പിറ്റേന്ന് രാവിലെ ആണ് തുറന്ന് നോക്കിയത്. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതി കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ക്രീമി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മോന് കഴിച്ചപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, thank you.